വെക്കുക. അതെടുത്തതിന് ശേഷം ഒരു 2 മണിക്കൂർ അത് ഉണങ്ങാൻ വേണ്ടി അനുവദിക്കുക. എന്നിട്ട് നമ്മൾ കുഴിയിൽ കുറച്ച് ചപ്പോ ചവറോ ജൈവവളങ്ങളെന്തൊക്കെ ഇട്ടിട്ട് അതിന്റെ സെൻറ്റർ ഭാഗത്ത് ഈ വാഴവിത്ത് നടുക. പിന്നെ അതിന്റെ പുറത്ത് കുറച്ച് മണലിട്ട് ചാണകപ്പൊടിയോ മറ്റ് ജൈവവളങ്ങളോ എന്താണെങ്കിലും അതിന്റെ പുറത്ത് ഇടാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ വളം ചെയ്യാനുള്ള തടം ശരിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വളം ചെയ്യാം. ഇനി നേന്ത്രവാഴയിലെ രാസവള പ്രയോഗം എങ്ങനെയാണെന്ന് നമ്മൾ നോക്കാം. അതായത് നട്ട് ഒരു മാസത്തിന് ശേഷം നമ്മളൊരു 110 ഗ്രാം യൂറിയയും ഒരു 325 ഗ്രാം രാജ്ഫോസ് 110 ഗ്രാം പൊട്ടാഷും കൊടുക്കണം. പിന്നെ നട്ടൊരു 2 മാസത്തിന് ശേഷം നമ്മളൊരു 110 ഗ്രാം യൂറിയയും പിന്നെ ഒരു 250 ഗ്രാം രാജ്ഫോസും 110 ഗ്രാം പൊട്ടാഷും കൊടുക്കണം. പിന്നെ മൂന്നാം മാസം നമ്മൾ